ഒരു കാലത്ത് ഇടത് കോട്ട തന്നെ ആയിരുന്ന ഒരു സ്ഥലമാണ് ത്രിപുര എന്ന് പറയുന്നത്. ത്രിപുരയിൽ ഭരണം വരെ ഉണ്ടായിരുന്ന ഇടതുപക്ഷം ഇപ്പോൾ അവിടെ ഒന്നുമല്ലാതാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. എടുത്തു പറയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ വടക്കൻ ത്രിപുരയിലെ പാനിസാഗറിലെ പത്മാബിലിൽ ജനമംഗൾ സഹകരണ സൊസൈറ്റി നടത്തുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘത്തിന്റെ 5 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി BJP നേടിയിരിക്കുകയാണ്. അതായത് ത്രിപുര PSCS തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയം ഇപ്പോൾ നേടാൻ സാധിച്ചിരിക്കുന്നു. ഉണ്ടായിരുന്ന 5 സീറ്റിലും BJP വിജയിച്ചിരിക്കുന്നു. അതും എതിരില്ലാതെയാണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം. എന്നാൽ CPIM ഈ വിജയത്തെ ശക്തമായി എതിർത്തിരുന്നു. കാരണം മുൻ വർഷങ്ങളിൽ പൊതുയോഗത്തിൽ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ അന്തിമമാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ BJP നേതാക്കൾക്ക് മാത്രമേ ഈ പ്രക്രിയയെക്കുറിച്ച് അറിയൂ എന്ന് CPIM നേതാവ് അവകാശപ്പെടുകയുണ്ടായി. BJP എതിരില്ലാതെ വിജയം പ്രഖ്യാപിക്കുകയും ആഘോഷ റാലി നടത്തുകയും ചെയ്തപ്പോഴാണ് പൊതുജനങ്ങൾ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അറിഞ്ഞതെന്നുമായിരുന്നു ഇടതുപക്ഷത്തിന്റെ വാദമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും പുതിയ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ നടത്തണമെന്നുമൊക്കെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ വാദവും. ഭരണകക്ഷിയായിട്ടുള്ള BJP സഹകരണ സംഘത്തെ ഹൈജാക്ക് ചെയ്തതായും ജനാധിപത്യ മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചതായുമായിരുന്നു ഇടതുപക്ഷം ആരോപിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പ് നടത്തിയ രീതി കൃത്യമായി പാലിച്ചാണ് നടത്തിയതെന്ന് വാദിച്ചുകൊണ്ട് BJP ഈ ആരോപണങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുകയുമുണ്ടായി. എന്തായാലും ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഭരണമുണ്ടായിരുന്നിടത്ത് ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമുണ്ടായിരുന്ന ഇടത്ത് നിന്ന് BJP ഭരണത്തിൽ വന്നതോടുകൂടി അവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഒരു റോളുമില്ലാതായിരിക്കുന്ന തരത്തിലോട്ടും ഇടതുപക്ഷം ദുർബലമായി മാറിയിരിക്കുന്നു എന്നതിനുമുള്ള ഏറ്റവും വലിയ തെളിവാണ് BJPയുടെ ഈ ഒരു എതിരില്ലാത്ത വിജയമെന്ന് പറയുന്നത് ത്രിപുരയിൽ.